ഇന്ന് നല്ല ക്ഷീണമുണ്ട് ഗൈസ്. ഇന്നത്തെ ദിവസം ആകെ കുളമായിരുന്നു. നമുക്ക് night time skin care routine ചെയ്യണം. അതുമാത്രമല്ല എൻ്റെ മുഖത്ത് രണ്ട് കുരു കൊണ്ട് എനിക്ക് നല്ല ദേഷ്യമുണ്ട്. അപ്പോൾ അത് നമുക്ക് എത്രയും പെട്ടെന്ന് കളയണം. ഓക്കെ, നമ്മൾ ആദ്യം തന്നെ ക്ലെൻസിങ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. മുടി കെട്ടി വെച്ചിട്ട് ഡ്രൈ ആയിട്ടുള്ള സ്കിന്നാണ് ക്ലെൻസിങ് ഓയിൽ യൂസ് ചെയ്യേണ്ടത്. കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു ഓയിലി സ്കിന്നിന് ക്ലെൻസിങ് ഓയിൽ വേണമെന്നുള്ളത്. ഇതെന്ന് പറയുന്നൊരു എണ്ണയല്ല ഗൈസ്. ഓയിലി സ്കിന്നാണ് ഏറ്റവും കൂടുതൽ ക്ലെൻസിങ് ഓയിൽ വേണ്ടത്. ഡ്രൈ സ്കിന്നിന് മാത്രമേ അധികം ഞാൻ ക്ലെൻസിങ് ഓയിൽ യൂസ് ചെയ്യാൻ പറയാത്തത്. അതുപോലെ എന്തിനാ ഇത് യൂസ് ചെയ്യണമെന്ന് പറയുക, മേക്കപ്പ് ആണെങ്കിലും സൺസ്ക്രീൻ ഇടുന്നവരാണെങ്കിലും സൺസ്ക്രീനൊന്നും നമ്മൾ നോർമലായിട്ടുള്ള ഫേസ് വാഷിൽ പോകത്തില്ല. ഇത് മാത്രമല്ല ഈ സൺസ്ക്രീൻ ഇങ്ങനെ നമ്മുടെ സ്കിന്നിനകത്തോട്ട് സിങ്കായിട്ട് കുരുക്കൾ വരാനുള്ളൊക്കെ ചാൻസ് ഉണ്ട്. അത് പോകണമെന്നുണ്ടെങ്കിൽ ആ ക്ലെൻസിങ് ഓയിൽ കൊണ്ടേ പറ്റുള്ളൂ. ബാക്കിയുള്ള ഡെഡ് സ്കിന്നും ഇമ്പ്യൂരിറ്റീസും ഒക്കെ റിമൂവ് ചെയ്യാനും മേക്കപ്പ് എല്ലാം റിമൂവ് ചെയ്യാനും സൺ ഈ ഒരു ക്ലെൻസിങ് ഓയിൽ കൊണ്ട് പറ്റും. ഇതൊരു എണ്ണ പോലെ ഇരിക്കുമെങ്കിലും ശരിക്കും ഇതൊരു എണ്ണയല്ല. നമ്മളിതൊരു ഡ്രൈ ആയിട്ടുള്ള ഫേസിൽ ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നല്ല രീതിയിൽ റബ്ബ് ചെയ്ത് കഴിയുമ്പോൾ ഡെഡ് സ്കിൻ പോവും, മേക്കപ്പ് പോവും, ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് കുഞ്ഞു കുഞ്ഞു ബംസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഇളകി വരും. ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ റബ്ബ് ചെയ്തതിന് ശേഷം കയ്യിൽ ഇച്ചിരി വെള്ളം നനച്ചിട്ട് നമ്മൾ ഈ മുഖത്തിങ്ങനെ റബ്ബ് ചെയ്യും. അപ്പോൾ ഈ സാധനം ഇങ്ങനെ മെൽറ്റായിട്ട് ഒരു സോപ്പ് പോലെ ആവും. അപ്പം ആ സാധനം അത്രയും ആവണം. ആ ഒരു ടെക്സ്ചറിൽ നല്ല രീതിയിൽ റബ്ബ് ചെയ്ത് ആ സോപ്പ് പോലെ ആയത് കഴുകിക്കളയണം. എന്നാലേ കറക്റ്റ് പ്രോസസ്സ് ആവും. സോറി ഗൈസ്, ഞാൻ പല്ല് തേക്കാൻ മറന്നുപോയി. കാരണം നമ്മൾ സ്കിൻ കെയർ ചെയ്യുന്നതിന് മുന്നേ വേണം പല്ല് തേക്കാൻ. ഞാൻ ഒന്നുകൂടെ മുഖം കഴുകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഗ്യാപ്പിൽ പല്ല് തേച്ചത്. കാരണം സ്കിൻ കെയർ ചെയ്തതിന് ശേഷം നമ്മൾ പല്ല് തേച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പതയൊക്കെ ഇങ്ങനെ ചുണ്ടിൻ്റെ സൈഡിലൊക്കെ ഇരിക്കില്ലേ, അത് കാരണം കുരുവും കാരണം ബാക്ടീരിയ ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ ഇവിടെ നെറ്റ്ഫ്ലിക്സ് ഓണാക്കി വെച്ചേക്കുമായിരുന്നു. ഓക്കെ, അതിനുശേഷം നമ്മൾ യൂസ് ചെയ്യുന്ന ക്ലെൻസർ എന്ന് പറയുന്നത് ഈ bio:cule Aqua Boost Hydrating Cleanser. സംഭവം അടിപൊളിയാട്ടോ. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഫേസ് ഭയങ്കര ഡ്രൈ ആക്കൊന്നുമില്ല. എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റും ഈ സാധനം. ഭയങ്കര ക്രീമി ആയിട്ടുള്ള ടെക്സ്ചറാണ്. നമ്മളൊരു സ്കിൻ ഒരു ക്ലെൻസർ യൂസ് ചെയ്യുമ്പോൾ ആദ്യം കുറച്ച് ക്ലെൻസർ കയ്യിലെടുത്തിട്ട് കുറച്ച് വെള്ളം നനച്ച് നല്ല രീതിയിൽ ഒരു വൺ മിനിറ്റോളം റബ്ബ് ചെയ്ത് ഒരു ക്രീമി ടെക്സ്ചർ ആക്കുക. എന്നിട്ട് ഒരു സിക്സ്റ്റി സെക്കൻഡ് എങ്കിലും, അതായത് ഒരു മിനിറ്റ് എങ്കിലും നല്ല രീതിയിൽ ഫേസ് റബ്ബ് ചെയ്യണം. എന്നാലേ ഈ ക്ലെൻസറിനകത്തുള്ള എന്തെങ്കിലും ഗുണം നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അത്രയും നല്ല രീതിയിൽ റബ്ബ് ചെയ്ത് കഴുകണം. ഇത്രയും ഞാൻ ഈ ക്ലെൻസർ ഇത്രയും എടുത്തിട്ടും എൻ്റെ ഫേസ് ഒട്ടും ഡ്രൈ ആയതുമില്ല. നല്ലൊരു എന്താ പറയുക, നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടും പ്ലമ്പായിട്ട് എനിക്ക് തോന്നി. സംഭവം അടിപൊളിയാണ് കേട്ടോ, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. അതിനുശേഷം ഞാൻ യൂസ് ചെയ്യുന്ന ഫിയോറിയുടെ ഒരു ഫേസ് മിസ്റ്റാണ്. എൻ്റെ ടോണർ തീർന്നു പോയി ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ഫേസ് മിസ്റ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. നല്ല രീതിയിൽ ഫേസ് മിസ്റ്റ് അടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത് യൂസ് ചെയ്യാൻ പോകുന്ന ഹൈലറോണിക് ആസിഡ് സിറമാണ്. അത് ഭയങ്കര ഡാമ്പായിട്ടുള്ള ചെറിയൊരു നനവുള്ള സ്കിന്നിൽ അപ്ലൈ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ സംഭവം വർക്ക് ചെയ്യില്ല. അതായത് എല്ലാ ഹൈഡ്രേറ്റിംഗ് പ്രോഡക്ട്സും അങ്ങനെ, ഈവൻ മോയ്സ്ചറൈസറും അങ്ങനെയാണ്. ഇത് bio:cule ഹൈലറോണിക് ആസിഡ് സിറമാണ്. സംഭവം നൈസാണ്, നല്ല ഹൈഡ്രേറ്റിംഗ് ആണെന്ന് വെച്ചാൽ ഒരു നിങ്ങൾ നല്ല ഡ്രൈ സ്കിന്നാണെങ്കിലും അല്ലെന്നുണ്ടെങ്കിൽ ഓയിലി സ്കിന്നാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ ഒരു ഹൈഡ്രേഷനാണ് നിങ്ങൾക്ക് വേണ്ടത്, സ്കിൻ ബാരിയർ റിപ്പയറിംഗ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ സിറം അടിപൊളിയായിരിക്കും. കാരണം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും എൻ്റെ സ്കിന്നിൽ എത്ര എന്താ പറയുക ഭയങ്കര റിച്ച് ഫോർമുലയാണ്. അപ്പം നല്ല രീതിയിലിരിക്കും. എന്തിനാണ് ഞാൻ ഇത്രയും നല്ല ഹൈഡ്രേറ്റിംഗ് ഒരു സിറം മുന്നേ ഉപയോഗിച്ചത് ഞാൻ പറഞ്ഞുതരാം. കാരണം ഇതിന് ശേഷം നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന സാധനം വേറെയാണ്, അത് പറയാം. അതിന് മുന്നേ കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു എൻ്റെ നഖം എക്സ്റ്റൻഷൻ ആണോ ഫേക്ക് ആണോ എന്നുള്ളത്. അല്ല ഗൈസ്, കഷ്ടപ്പെട്ട് വളർത്തിയ വെള്ള നഖമാണ്. വെള്ള പെയിൻ്റ് അടിച്ചിരിക്കുന്നതുകൊണ്ട് പറയാം പുറകെ മഞ്ഞ കളർ ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നു എന്ന് കരുതുന്നു.
ഇനി നമ്മൾ യൂസ് ചെയ്യുന്ന ബെൻസോയിൽ പെറോക്സൈഡാണ്. ഈ സംഭവം എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഭയങ്കര ചുമന്ന വലിയ കുരുക്കളാണ്. ഇങ്ങനത്തെ കുരുക്കൾക്ക് സാലിസിലിക് ആസിഡ് അല്ല, ബെൻസോയിൽ പെറോക്സൈഡാണ് യൂസ് ചെയ്യുന്നത്. ഇത് ടു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ ജെൽ ടൈപ്പാണ്. നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ കണ്ണിനടിയിലോ വായുടെ അടുത്തോ യൂസ് ചെയ്യരുത്, കാരണം അതൊക്കെ ഭയങ്കര സെൻസിറ്റീവ് ഏരിയ ആണ്. ഈ സാധനമൊന്നും അവിടെ യൂസ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ വളരെ കുറച്ച് എമൗണ്ട് യൂസ് ചെയ്യാവൂ, ഇട്ട് ഉരയ്ക്കുകയും ചെയ്യരുത്. അത് നമ്മുടെ സ്കിന്നിന് ഭയങ്കര ഡാമേജിങ് ആണ്. ഈ സാധനം ഇട്ടതിന് ശേഷം നമ്മൾ നല്ലൊരു മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ നല്ല ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള സിറമോ ആഡ് ചെയ്യാൻ നോക്കാം. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അലോവേറ ജെല്ല് മോയ്സ്ചറൈസറിന് പകരം യൂസ് ചെയ്യാം. നോ, കാരണം അലോവേറ ജെല്ല് നമ്മുടെ വെള്ളത്തിൻ്റെ കണ്ടന്റ് അതിനകത്ത് നിൽക്കില്ല. അത് കാരണമാണ് അലോവേറ ജെല്ല് യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞത്. മോയ്സ്ചറൈസറിന് മോയ്സ്ചറൈസർ തന്നെ യൂസ് ചെയ്യണം. അതിനുശേഷം ഞാൻ യൂസ് ചെയ്ത ഓക്ര ജെൽ എന്ന് പറഞ്ഞൊരു ജെല്ലാണ്. സംഭവം നല്ല ഹൈഡ്രേറ്റിംഗ് ആയിട്ടാണ് ഞാൻ മണ്ടയിൽ വെച്ചത്. പിന്നെ ഇത് ഇതെന്താണെന്ന് ആരും എന്നോട് ചോദിക്കരുത്, ഞാൻ തന്നെ ഉണ്ടാക്കിയ ലിബാമാണ്. അതിൻ്റെ ഫോർമുലേഷൻ എനിക്കറിയണം. അതിനകത്ത് ഷിയാ ബട്ടർ ഉണ്ട്, കുറച്ച് പിഗ്മെൻ്റ് ഉണ്ട്, വേറെ രണ്ട് മൂന്ന് ലിബാം ഉണ്ട് എന്ന് മാത്രമേ എനിക്കറിയാം. പക്ഷേ സംഭവം അടിപൊളിയായിട്ടോ. എൻ്റെ എൻ്റെ അത്രയും കഴിവുകൊണ്ട് ഞാൻ പറയുന്നൊന്നുമല്ല. ഇത്രയേ ഉള്ളൂ സ്കിൻ കെയർ റൊട്ടീൻ. ഇനി രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടേ ഞാൻ ഉറങ്ങത്തുള്ളൂ, കാരണം ഈ പ്രോഡക്റ്റ് എല്ലാം കൊണ്ട് നമുക്ക് കട്ടിലിൽ പോയി കിടക്കേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പം ഇത്രയൊക്കെയുള്ള സ്കിൻ കെയർ റൊട്ടീൻ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചോദിച്ചാൽ മതി. ബൈ.